നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. എയ്റ്റ് ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് കമ്മ്യൂണിക്കേഷൻ മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റിലേഷനിൽ മുന്നോട്ട് വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു ടെൻഡൻസിയിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ത്രീ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നമുക്ക് ഇപ്പം എല്ലാ ദിവസവും അധികം നമ്മൾ എടുക്കുമ്പം ഇവിടെ ഒരു തേർഡ് പേഴ്സന്റെ കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. ആ ഒരു അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു മാനിപ്പുലേഷനാണ് ഇവിടെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ അവർക്ക് നിങ്ങളോട് അത്രയും സ്നേഹമുണ്ട്. ഇവരോടുള്ള ഒരു വിശ്വാസമാണ് സത്യം പറഞ്ഞാൽ ഈ തേർഡ് പേഴ്സണോടുള്ള ഒരു വിശ്വാസം. തേർഡ് പേഴ്സൺ പറയുന്നത് ശരിയായിരിക്കാം എന്നുള്ളൊരു ചിന്ത, അതാണ് ഈ റിലേഷൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ആളെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യിക്കാൻ, നിങ്ങളുടെ പേഴ്സണെ കൺഫ്യൂസ് ചെയ്യിക്കാൻ ഈ ഒരു തേർഡ് പേഴ്സൺ നന്നായിട്ട് അറിയാം. അപ്പോൾ അതൊക്കെയാണ് ഈ റിലേഷനിൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. കിങ് ഓഫ് വാൺസ് എനർജിയാണ്. ഇവിടെ ഈ പേഴ്സന്റെ ഭാഗത്ത് അവർക്ക് നിങ്ങളെ ഒരു വാൺസ് എനർജി എന്ന് പറയുമ്പം അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളതാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു മെയിനായിട്ട് അവരുടെ മനസ്സിലൊരു ടെൻഡൻസി എന്ന് പറയുന്നത്. നിങ്ങളെ അവർ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വാൺസ് എനർജി അത്രയും ഒരു നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ അവർക്കുണ്ട് എന്നുള്ളതിനെയാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ വഴിയുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള പെയിന് ഇപ്പം നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും അനുഭവിക്കുന്നതായിട്ട് കാണുന്നത്. രണ്ടുപേരും മാനസികമായിട്ട് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്നുള്ളതാണ്. അത് ഈ റിലേഷന്റെ കാര്യത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാനസികമായിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാക്കുകൾ മനസ്സിന് മുറിവുണ്ടാക്കുമ്പം പിന്നീട് അത് മനസ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതായത് വേറൊരു ഇഷ്യൂ വരുമ്പം അന്നിങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൂടി ഉൾക്കൊള്ളുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം അത് കൂടുതലായിട്ട് ഈ റിലേഷനെ നെഗറ്റീവായിട്ട് അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമോ വാക്ക് തർക്കങ്ങളോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് കൊള്ളുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. സിക്സ് ഓഫ് വാൻഡ്സ് എനർജിയാണ് ഇവിടെ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു എനർജിയാണ്. അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ അവർ ഈ റിലേഷനിലോട്ട് തിരികെ വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങൾ വേണം എന്നുള്ളൊരു ടെൻഡൻസി ഇവിടെ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. അവർ തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പം എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ഈ റിലേഷനിലോട്ട് തന്നെ തിരികെ വരും എന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജി, ഇതും ഒരു കമ്മ്യൂണിക്കേഷന്റെ കാർഡാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അവര് നിങ്ങളെ മെസ്സേജ് ചെയ്യാനോ നിങ്ങളെ വിളിക്കാനോ ഉള്ള ചാൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് സ്ട്രെങ്ത് ആണ്. അതായത് ഈ റിലേഷന്റെ ആ ഒരു സ്ട്രെങ്ത് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പിടിച്ച് നിൽക്കുന്നത്, അതായത് ഇപ്പം ഒന്ന് മാറി നിന്നു പിന്നെ വീണ്ടും റിലേഷനിലോട്ട് തന്നെ വരുന്ന ഒരു ടെൻഡൻസി ഉണ്ടല്ലോ. അതായത് കംപ്ലീറ്റ്ലി ഇത് എൻഡാക്കി പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങൾക്കിടയിലുണ്ട്. ആ ഒരു ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ആ ഒരു ബോണ്ടിങ് ആണ് ഈ റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന അതുകൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് സോഴ്സ് എനർജിയാണ് ഇവിടെ. നിങ്ങളുടെ പേഴ്സൺ സത്യത്തിൽ അവരുടെ ഒരു സ്നേഹം അവരിൽ ഇതുവരെ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും പെയിൻ അവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥ, അതൊക്കെ ഇപ്പോഴവര് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും നിങ്ങളെ എത്രമാത്രം അവർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിക്കും അവർ മനസ്സിലാക്കുന്നത് ഈ ഒരു സെപ്പറേഷൻ പീരീഡിലാണ്. ഓക്കെ, the hanged man ആണ്. ഇവിടെ ഈ റിലേഷൻ ഒരു സ്റ്റെക്കായിട്ടാണ് നിന്നിരുന്നത്. അതായത് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഇല്ലാതെ, രണ്ടുപേരും ഇതിനു വേണ്ടി ഒരു എഫേർട്ട് ഇടാതെ, ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു സ്റ്റെക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സ്റ്റെക്നെസ്സിൽ നിന്ന് ഒരു ചേഞ്ച് ഇപ്പം മുന്നോട്ട് വരും എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ചേഞ്ച് വരുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ വഴിയായിരിക്കും ഈ ഒരു സ്റ്റെക്കായ സിറ്റുവേഷനിൽ നിന്ന് ഒരു ചേഞ്ച് വരുന്നത്.
The hermit കാർഡാണ്. അവർ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടത്, റിലേഷന്റെ കാര്യത്തിൽ ഫ്യൂച്ചർ എന്താണ് ഒരു ആക്ഷൻ എടുക്കേണ്ടത്, ഇവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നടക്കുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ ഭാഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അതായത് പേഴ്സന്റെ ഭാഗത്താണോ പ്രശ്നം, അതായത് നിങ്ങളുടെ ഭാഗത്താണോ പ്രശ്നം, അവരുടെ ഭാഗത്താണോ പ്രശ്നം എന്നുള്ളത് അവർ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് അനലൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഏസ് ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സ്നേഹം, ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നുള്ളതാണ്. അത് ആ ഒരു ആത്മാർത്ഥ സ്നേഹമാണ് ഇവിടെ സ്ട്രെങ്ത് ആയിട്ട് വരുന്നത്. ഈ റിലേഷൻ നഷ്ടപ്പെടുത്താതെ ലൈഫിലോട്ട് വീണ്ടും വീണ്ടും കണക്ട് ചെയ്ത് വരുന്നതിന്റെ റീസൺ ഈ ഒരു ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ്. ഇപ്പം ഈ റിലേഷനിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു കാർമിക് സിറ്റുവേഷന്റെ ഭാഗമായിട്ടാണ്, ഒരു കർമ്മയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കർമ്മ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പിരിച്വൽ കാര്യങ്ങളോട്ട് ഇൻവോൾവ്ഡ് ആവുക. എന്തെങ്കിലും ഇപ്പം നമ്മളിപ്പം ഹിന്ദുസിന്റെ കാര്യം പറയുവാണെങ്കിൽ ലളിതാ സഹസ്രനാമം, അങ്ങനെ വിഷ്ണു സഹസ്രനാമം, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അങ്ങനെ ഓരോ കാര്യങ്ങളും മന്ത്രങ്ങളൊക്കെ ജപിച്ച് കൂടുതൽ ഈശ്വരനിലോട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയിട്ടൊന്ന് പോസിറ്റീവ് ആവുക, ഓവർ തിങ്കിങ് കുറയ്ക്കുക. മെയിനായിട്ട് മെഡിറ്റേഷനാണ് ചെയ്യേണ്ടത്. ചിലർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, കംപ്ലീറ്റ്ലി മെഡിറ്റേഷനിലോട്ട് പോകാൻ പറ്റില്ല, പല ചിന്തകളും കാര്യങ്ങളും ആ സമയത്ത് വരും. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഡിസ്റ്റർബ്ഡ് ആവുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. അപ്പോൾ അങ്ങനെ കണക്റ്റ് ആയിട്ട് നിൽക്കാം, കണക്ട് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പം മറ്റുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവരുടേതായിട്ടുള്ള ഒരു മന്ത്രങ്ങൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള അവർക്ക് ചൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഖുറാനോ എഴുതാനോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ബൈബിൾ വായിക്കുക, അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടുതൽ ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങളുടെ ആ ഒരു കാർമിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. കർമ്മ റെഡ്യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, കുറയ്ക്കാൻ വേണ്ടി, അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. വാണ്ടിങ് എന്നാണ് കാണിക്കുന്നത്. അവരൊരു വാണ്ടിങ് എനർജിയിലാണ്, നിങ്ങളെ വേണം എന്നുള്ള ഒരു അതിതീവ്രമായിട്ടുള്ള ആഗ്രഹത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. My world എന്നാണ് കാണിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ലോകം എന്നുള്ള രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. അത്രയും ഒരു സ്ട്രോങ് ബോണ്ടിങ് നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
I love you എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, അത്രയും സ്ട്രോങ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. തൃക്കേട്ട, ഒക്ടോബർ 1994, ജനുവരി, വിശാഖം, May, letter N, letter S, Anizham, Ayilyam, Rohini. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.